തിരുവനന്തപുരം തുമ്പയിൽ മുപ്പത്തിയേഴ് ഗ്രാം M D M A പിടികൂടി. കരിമണൽ തട്ടാക്കുടി ലൈനിൽ തിരുവോണം വീട്ടിൽ സഞ്ജുവാണ് പിടിയിലായത്. ഡാൻസാഫ് ടീമിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന എം ഡി എം എ കണ്ടെത്തിയത്.
ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ വാങ്ങി ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണ് സഞ്ജു. തിരുവനന്തപുരം നഗരത്തിലും കഴക്കൂട്ടത്തിലുമാണ് എം ഡി എം എ വിൽക്കുന്നത്. മുമ്പ് പലതവണ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിട്ടുള്ളതായി സഞ്ജു പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഡാൻസാഫ് ടീമിനാണ് ഇത് സംബന്ധിച്ച രഹസ്യ വിവരം ആദ്യം ലഭിക്കുന്നത്. അവർ പരിശോധന തുടങ്ങി. പിന്നീട് തുമ്പ പോലീസിന്റെ സഹായവും തേടി. വീട്ടിൽ പോലീസ് എത്തിയപ്പോൾ സഞ്ജു മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇയാൾക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. സഞ്ജുവിന്റെ സഹോദരൻ സച്ചു തുമ്പ പോലീസ് സ്റ്റേഷനിൽ റൗഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. Reporter, Thiruvananthapuram.